Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അഡ്വാൻസ് ഈദ് മുബാറക്ക്. ഇന്നിതാ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മന്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഈസി ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു മെത്തേഡ്. ഒരു നാല് അഞ്ച് പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരളവാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഞാൻ മുക്കാൽ കിലോ വലിയ പീസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ സ്കിന്നോട് കൂടി എടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ എല്ലാ കടയിലും അങ്ങനെ കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതാ ഈ ഒരു ടൈപ്പാണ്. ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമാണ് കേട്ടോ വലുത്, മറ്റേത് കുറച്ചൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ചിക്കന് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നമ്മൾ മന്തി ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ പിന്നെ അത് അതിലേക്ക് ഒരു ഒന്നര മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നമ്മൾ ഇതിൽ ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ഈ മാഗി ക്യൂബിൽ തന്നെ അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലായി പോകണ്ട കേട്ടോ. ഇത് നല്ലോണം നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം പൊടിച്ചിട്ട് കൊടുക്കണം. ഞാനിതിൽ മന്തി മസാല പൊടിയോ പിന്നെ ഈ കളറോ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ കഴിക്കാവുന്നതിനെ കൊണ്ട് തന്നെയാണ് ഇത്തിരി ഭംഗി കുറഞ്ഞാലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കളറ് ചേർക്കാത്തത്. കളറ് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കളറ് ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കും പിന്നെ അതേപോലെ തന്നെയുള്ള ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വലിപ്പം ഒന്ന് കാണിച്ചു തന്നതാണ്, മീഡിയം അല്ല, അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട്. ആ ഒരു ക്യാപ്സിക്കം ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറുതാക്കണം കേട്ടോ. അത് ശരിക്ക് ആ ഒരു ചിക്കൻ്റെ കൂടെ തന്നെ അലിഞ്ഞ് പോവേണ്ടതാണ്. പിന്നെ അതാ ഒരു പിടി അളവിൽ മല്ലിയില അതേപോലെ കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഈ ഇതേ വലുപ്പത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ക്യാപ്സിക്കും പിന്നെ മല്ലിയിലയും നല്ലോണം ചെറുതാക്കി അരിയണേ, വലുതായി പോകരുത്. പിന്നെ അതാ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു അരക്കപ്പ് അളവിലുള്ള ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിൽ ഓയിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ റൈസിലും പിന്നെ കുറച്ച് ആ അരി ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അളവിൽ തന്നെ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് മെയിനായിട്ട് ഈ ഒരു അരക്കപ്പ് ഓയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മന്തിക്ക് യൂസ് ചെയ്യുന്നത്. ചിക്കന് ഫസ്റ്റ് തന്നെ എടുത്ത പാടന്നെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണ്ടീന് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പും പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങി വരണമല്ലോ. അതിനുകൊണ്ട് ഇതാ ഞാനൊരു ഫോർക്ക് എടുത്തിട്ട് ഇപ്പോഴാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. ഇത് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതാണ്, എനിക്ക് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ മന്തി വീട്ടിലുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതേ മെത്തേഡിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തത്. ഇനി നമ്മൾ ആ ക്യാപ്സിക്കും പിന്നെ ഈ മല്ലിയിലയൊക്കെ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ആ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ ഒന്ന് സൂക്ഷിക്കണം. എന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ അതാ ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതിനോട് തന്നെ അത്യാവശ്യം തണുപ്പുണ്ടാവും. അപ്പോൾ ആ തണുപ്പൊന്ന് പോകുന്നത് വരെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ആ ഒരു തണുപ്പ് പോയി കിട്ടും. പിന്നെ ഒരു മുക്കാൽ കിലോ റൈസാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസാണ്, സെല്ല വൈറ്റ് ഗോൾഡ് ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
മറ്റേ കളറുണ്ടല്ലോ ഒരു മഞ്ഞ, അതത്ര ഒരുപാട് വേവാണ്. അതിനെക്കാട്ടി നല്ലത് ഒന്നുകൂടി നല്ലത് ഈ ഒരു റൈസ് തന്നെയാണ് കേട്ടോ. ഞാൻ മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ റൈസാണ് എടുത്തിട്ടുള്ളത്. ആ റൈസ് നല്ലോണം ഒന്ന് രണ്ട് മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മളൊന്ന് കുതിർക്കാൻ വെക്കുകയാണ് കേട്ടോ. അതൊന്ന് കുതിർക്കണം വെള്ളത്തിൽ. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ ആ ഒരു ചിക്കനും ആ ഒരു ഇതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് കുറേ സമയം വേവിച്ചെടുക്കണം കേട്ടോ. ഒരു അരമണിക്കൂറോളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ലെവലിലാണ് കേട്ടോ ആ ചിക്കൻ കിട്ടേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിലത്തെ വെള്ളമൊക്കെ വറ്റിപ്പോവും. പിന്നെ നമ്മൾ ഇത് ആ ഓയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ചിക്കനിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, അതുകൊണ്ട് തന്നെ പേടിക്കണ്ട കേട്ടോ. അത് വറ്റിപ്പോവുകയോ കരിഞ്ഞു പോവുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളത്തിലൊന്നും കിടന്ന് വേവില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ അത് ആ കളറ് ചേർക്കാത്തതുകൊണ്ട് കാണാൻ ഒരു ഭംഗിയൊന്നുമില്ല കേട്ടോ. ഒരു ഇത്തിരി റെഡ് ഫുഡ് കളർ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഭംഗി ഇത്തിരി കുറഞ്ഞാലും നമ്മളെ ഹെൽത്തിന് അത്ര വലിയ നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഇക്കാക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ കളറ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് കളറ് ചേർക്കാത്തത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. മന്തിക്ക് കാണാനൊരു ഭംഗി വേണമെങ്കിൽ കളർ തന്നെ ചേർക്കണം. പിന്നെ ആ കുരുമുളക് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുഴുവനേ ഉള്ള കുരുമുളക് ഇട്ട് കൊടുക്കണം. കുറച്ച് ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിൽ നമ്മൾ മസാലയിൽ കുരുമുളക് പൊടി ചേർത്തിക്കണമെങ്കിലും എന്നാലും നമ്മൾ ആ ഒരു മന്തിയിൽ ഒരു കുരുമുളക് ഇങ്ങനെ കടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ അടുപ്പൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയ അടുപ്പിലേക്ക് ചിക്കൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസ് വേവിക്കാനായിട്ട് ഇതാ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെള്ളം വെക്കണം കേട്ടോ. അതിലേക്ക് ഞാനൊരു മൂന്ന് പിന്നെ ഈ ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്കായ, പിന്നെ അതേപോലെ തന്നെ ചെറിയ രണ്ട് പീസ് പട്ട എന്നിവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് ഡ്രൈ ലെമൺ ആണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു ഒന്ന് ഒന്നൊന്നര ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചേർക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ റൈസ് ഒട്ടിപ്പിടിക്കാക്കാൻ. അപ്പോൾ ഇതിൽ നാരങ്ങ നീരൊന്നും ചേർക്കൂലല്ലോ. നമ്മൾ ബിരിയാണീൻ്റെ റൈസ് ഉണ്ടാക്കുമ്പോൾ റൈസ് ഒട്ടിപ്പിടിക്കാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ഇതിലത് ചേർക്കാത്തതുകൊണ്ട് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ കൈമാ റൈസിൻ്റെ മാതിരിയല്ല കേട്ടോ, അതിനേക്കാളും കുറച്ച് അത്യാവശ്യം നല്ല വേവുള്ള റൈസ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ മഞ്ഞ റൈസ് ആണെങ്കിൽ നല്ല വേവാണ്. അപ്പോൾ ഇത് വൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്ര തന്നെ ഒരു വേവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുതിർത്ത് വെക്കുകയും ചെയ്തിക്കണല്ലോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയും പിന്നെ മൂടി തുറന്ന് നോക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. വെന്ത് പോവാതിരിക്കണം. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വേവ് തന്നെ വേണം കേട്ടോ. അപ്പോൾ മന്തി റൈസിന് അത്യാവശ്യം വേവ് ഇല്ലാത്ത പോലാണല്ലോ ഉണ്ടാകുക. പിന്നെ നമ്മൾ ഈ ബിരിയാണീൻ്റെ റൈസ് പോലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ അത് തീ കത്തിച്ച് കൊടുത്ത് അത് വേവിച്ചെടുക്കേണ്ടത്. റൈസ് വേവുന്ന സമയം കൊണ്ട് തന്നെ നമ്മളിതാ മന്തിയിലേക്കുള്ള ഒരു സോസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. കുറച്ച് മല്ലിയില, ഒരു തക്കാളി, ചെറിയ പീസ് വെല്ലുള്ളി, പച്ചമുളക്, ചെറിയ രണ്ട് വെളുത്തുള്ളി എന്നിവയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് തുള്ളി എന്ന് പറഞ്ഞ മാതിരി കുറച്ച് ഒരു എന്താ പറയുക ഒരു കാ ടീസ്പൂൺ അളവിലുള്ള പിന്നെ ഈ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് സുർക്ക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. സാധാരണ ഇത് ചോപ്പ് സോസാണ് കേട്ടോ വേണ്ടിയത്, രസം ഉണ്ടാവുക കാണാൻ. പക്ഷേ നമ്മൾ ഈ മല്ലിയിലയും പിന്നെ മറ്റേ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നതിനോടാന്ന് തോന്നുന്നു ഈ ഒരു കളറിലാണ് എപ്പോഴും സോസ് കിട്ടൽ. സോസ് റെഡിയായി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മളിതാ മയോണൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മയോണൈസെന്നോ ഗാർലിക് സോസെന്നോ അങ്ങനെയൊക്കെ പറയല്ലോ ഇതിലേക്ക്. ഒരു മുട്ട വെച്ചിട്ടാണ് കേട്ടോ അവിടെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇതാ ഒരു ഈ വളരെ ചെറിയ നേർമ ഉള്ളി ആയതുകൊണ്ട് വെളുത്തുള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതാണ്, രണ്ടല്ലി മതി കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുർക്ക, പിന്നെ ഓയിൽ, അതാണ് കേട്ടോ ഞാൻ സാധാരണ ഉണ്ടാക്കൽ. പിന്നെ ഇതിലേക്ക് ഒരു സ്പൈസി മയോണൈസാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിക്ക് പകരം ശരിക്ക് ചേർക്കേണ്ടത് നമ്മളെ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ ചില്ലി ഫ്ലേക്സിൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ടാണ് മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ ചില്ലി ഫ്ലേക്സ് ആകുമ്പോൾ ഒന്നും കൂടി നല്ല കളർ ഉണ്ടാവും. അല്ലെങ്കിൽ നല്ല കളർ കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലീൻ്റെ പൊടി ചേർത്താലും മതി കേട്ടോ. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട വിചാരിച്ചിട്ടാണ് ഒരു മുട്ട കൊണ്ട് റെഡിയാക്കി എടുക്കുന്നത് മയോണൈസ്. പിന്നെ ഇതാ മയോണൈസും പിന്നെ അതേപോലെ സോസും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഇത്തിരി സ്പീഡായി പോകുന്നുണ്ടോ എന്നൊരു എനിക്കൊരു സംശയം കേട്ടോ. അങ്ങനെ സ്പീഡിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഞാൻ സ്ലോ ആക്കിയിട്ട് പറയുന്നുണ്ട്. പറയുന്ന സമയത്ത് ഇത്തിരി സ്പീഡായി പോവും. പിന്നെ കുറഞ്ഞതിലാണല്ലോ ഈ വീഡിയോ ഉണ്ടാകുക, ഒരുപാട് ലെങ്തി വീഡിയോ അല്ലല്ലോ എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വോയിസ് ആ ഒരു രീതിയിലേക്ക് ക്രമീകരിക്കുന്നതിനെ കൊണ്ടാണ് കേട്ടോ ഇത്തിരി സ്പീഡായി പോണത്. പിന്നെ ഒരുപാട് വലിച്ചു നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം ചെറിയ വീഡിയോസായിട്ട് തന്നെ എടുക്കുന്നത്. പിന്നെ ഇതാ റൈസ് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ നിങ്ങൾ. അത് വെന്ത് പോയാൽ വലിയൊരു പ്രശ്നമാണ്, ടേസ്റ്റേ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇവിടെ ഇക്കാക്ക് തീരെ അങ്ങനെ മന്തി ഒന്നും അങ്ങനെ വേവുന്നത് പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ അതാ ഏകദേശമൊക്കെ വേവ് റെഡി ആയപ്പോൾ ഞാനിതാ ഒരു ഓട്ടക്കൊട്ടയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇത് ഫുള്ളും ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തേക്കൊക്കെ ആയിട്ടോ ശ്രദ്ധിക്കാതെ ഒഴിച്ചിട്ട്. ഇനി ഇതാ മന്തി ദമ്മിടാനുള്ള ഒരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മസാലയിലേക്ക് നേരിട്ട് തന്നെയാണ് ഈ റൈസ് തട്ടി കൊടുക്കുന്നത്. ഒറ്റ ലെയറിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ബിരിയാണി ആകുമ്പോൾ രണ്ട് മൂന്ന് ലെയർ നമ്മൾ ചെയ്യലുണ്ടല്ലോ. ഏകദേശം ഇതേ ഒരു മെത്തേഡിൽ ഞാൻ ബീഫ് മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ ബീഫ് മന്തി. അപ്പോൾ ഞാനത് ഐക്കാട്ടിലും അല്ലെങ്കിൽ പിൻ കമൻ്റായിട്ടും ഒക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക്. റൈസ് ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. അപ്പം എന്നതിന് ശേഷം ഞാനിതാ നമ്മൾ ചിക്കൻ വേവിച്ചതിന് ശേഷം കുറച്ച് അതിന്ന് ഓയിൽ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതാ അതിൻ്റെ റൈസിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളറായിട്ട് ഞാൻ ഈ മഞ്ഞ തന്നെ ചേർക്കുന്നുള്ളൂ കേട്ടോ. പക്ഷേ ചോപ്പും കൂടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ കാണാൻ.
ഈ ഒരു മന്തി നമ്മളെ യൂട്യൂബിൽ അടിപൊളി രീതിയിൽ വൈറലായിട്ടുള്ള ഒരു മന്തിയാണ് കേട്ടോ. ഞാൻ കൂടുതലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കൽ. എനിക്ക് വേറെ ഒന്ന് രണ്ട് ടൈപ്പിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നും ഈ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതും കൂടി നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന, സ്ഥിരമായിട്ട് വെച്ചാൽ ബിരിയാണീൻ്റെ മാതിരി ഉണ്ടാക്കലില്ല, എന്നാലും ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ അതാ അതിൻ്റെ മേലേക്ക് ഞാൻ മൂന്നാല് പച്ചമുളക് കുത്തി വെച്ചിട്ടുണ്ട്. അത് വാടിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മന്തിൻ്റെ കൂടെ കഴിക്കാൻ. വെന്ത് വരുമ്പോഴത്തേനും അത് വാടി വരും. പിന്നെ ഞാനൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ ബൗൾ വെച്ചിട്ട് അതിലേക്ക് ഇതാ ഒരു എന്താണ് പറയുക, ഈ ഒരു എന്താ പറയുക, ചാർക്കോളില്ലേ, ചാർക്കോളല്ല ശരിക്കും ഞാൻ വിറകിൻ്റെ കഷ്ണമാണ് കേട്ടോ അത്, കരി. അത് കത്തിച്ച് കണലാക്കിയിട്ട് ആ പാത്രത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു സ്മോക്കി സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതൊന്ന് നല്ലോണം ദമ്മാക്കിയിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാനിതൊരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതൊരു ആറേഴ് മിനിറ്റാണ് കേട്ടോ ഞാൻ തീ കത്തിച്ച് കൊടുത്തത്. മീഡിയം ലെവലിലാണ് കേട്ടോ കത്തിച്ചത്, ഹൈ ഫ്ലെയിം ആയി പോകണ്ട കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ആ ഒരു മസാലയിലില്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് കത്തിച്ച് കൊടുക്കണ്ട. പിന്നെ അതാ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് എടുത്തത്. ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.